അശകുശലേ പെണ്ണുണ്ടോ, പെണ്ണിന് മിന്നുണ്ടോ? അശകുശലേ പെണ്ണാളെ കണ്ടാലഴകുണ്ടോ? അശകുശലേ പെണ്ണുണ്ടോ, പെണ്ണിനു മിന്നുണ്ടോ? അശകുശലേ പെണ്ണാളെ കണ്ടാലഴകുണ്ടോ?
എടാ, പാട്ട് മാറിയെന്ന്. മിസ്റ്റർ സജിത്, ഈ പാട്ടാണോ ഞങ്ങൾ തന്നത്?
അയ്യോ, സോറി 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 സോറി, ആ പെൻഡ്രൈവ് എടുക്കാൻ ഞാൻ മറന്നുപോയി.
ഇനിയിപ്പോ എന്തോ ചെയ്യും?
ആ, നിങ്ങളുള്ള ഏതേലും പാട്ടിട്.
ഏ, അതെങ്ങനെ ശരിയാവും?
മണ്ണിന് മീതെയുള്ള എല്ലാ പാട്ടും ഡാൻസും ഈ ജഗന്നാഥന് സമമാണ്.
അതെങ്ങനെ?
എടാ, ഒന്നിനും കളിക്കാൻ അറിയാൻ പാടില്ലല്ലേ, ഉള്ളതുപോലെ കളിക്കാം.
ബന്ധനങ്ങളിൽ സൗഹൃദം പകർന്നു വരൂ രാമാ.
ഞങ്ങൾ ഈ മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതിന് പറ്റിയ പാട്ട് വല്ലതും ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു.
അവന്മാർക്ക് ചേഞ്ച് വേണത്രേ.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ് തേൻ വണ്ടു ഞാൻ മലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ് തേൻ വണ്ടു ഞാൻ മലരേ, തേൻ വണ്ടു ഞാൻ.
നിങ്ങൾക്കാരാ?
അല്ല, പാട്ടല്ലേ, കുറച്ച് കളർഫുൾ ആവുമല്ലോ. ബാക്കിൽ ഇങ്ങനെ ഡാൻസ്.
അയ്യോ, നിന്റെ ഡാൻസ് കൊണ്ട് തന്നെ ഞാൻ പൊറുതി മുട്ടിയിരിക്കുക. അപ്പോഴാ 10-35 എണ്ണം വേറെ. എവിടെയെങ്കിലും ആണും പെണ്ണും ഡ്യൂറ്റ് പാടാൻ തുടങ്ങുമ്പോഴത്തേക്കും കയറി വന്നോളും. നിനക്കൊക്കെ ചോദിക്കാനും പറയാനും വീട്ടിലാരുമില്ലേ? പൊടി വീട്ടിൽ പൊടി.
അക്കരെ നിക്കണ ചക്കരമാവിലൊരുത്തിരി മുത്തരി മുത്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്ന് പറന്നിടും. അതിലിടെ ചിറകടി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിലെ തലതുര ചിതറിയ പറവകളായി. കിതച്ചെത്തും കാറ്റേ, കൊതിച്ചെത്തും കാറ്റേ, മണിത്തുമ്പപ്പൂവിൻ തേനും തായോ. കിതച്ചെത്തും കാറ്റേ, കൊതിച്ചെത്തും കാറ്റേ, ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം, മണിത്തുമ്പപ്പൂവിൻ തേനും തായോ. ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം, ഓലോലം തുടിച്ചു പാടാം, ഓലക്കം മതിച്ചൊന്നാടാം, മാണിക്യ ചിറകിലേറാം, മാമ്പൂവും തിരഞ്ഞു പാറാം. മനസ്സിലൊരുത്സവമല്ലേ, മതി മറന്നേറുകയല്ലേ. അക്കരെ നിക്കണ ചക്കര മാവിലൊരുത്തിരി മുത്തരി മുത്തരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്ന് പറന്നിടും. അതിലിടെ ചിറകടി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിൽ തലതുര ചിതറിയ പറവകളായി.
ഞാൻ വളർന്നു വരുന്ന ഒരു യുവപ്രതിഭയല്ലേ? നാളെ ഞാൻ ആരായില്ലെന്ന് ആര് കണ്ടു? ഒരു കലാതിലകമായാലും കാവ്യമാധവനെ പോലെ, മഞ്ജു വാര്യരെ പോലെയോ നവ്യ നായരെ പോലെയോ നാളെ ഞാൻ സിനിമയിൽ കയറി വരും. നൃത്തം ഒരു വലിയ മഹാസാഗരമാണ്. ടീച്ചർ അതിൽ മുങ്ങി തപ്പിക്കോളൂ, ഞാനതിന്റെ തീരത്തിരുന്നൊരു ചൂണ്ടയിട്ടോ.
മതി മതി മതി, തുടങ്ങാം.
ഞാനോ ചളിയനും കൂടി വീട്ടുവരമ്പേ പോകുമ്പോ വീട്ടിൽ വരമ്പത്തോരു ജനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് വാനെടുത്ത് വന്നപ്പോ ചെറുപടി പോലൊരു ചെറുപടി കൊണ്ട് അമ്മോസും വന്നേ. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേരത്തെ പോലൊരു തീവണ്ടിയല്ലേ കൂട്ടിപ്പായണത്. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേരത്തെ പോലൊരു തീവണ്ടിയല്ലേ കൂട്ടിപ്പായണത്.